ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോക്കനട്ട് മിൽക്ക് ബോളാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്വീറ്റ് റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഗ്യാസിലോട്ട് ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. അതിനകത്തോട്ട് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് എൺപത് എം എൽ sugar ഇട്ട് കൊടുക്കാം, പഞ്ചസാരയെ. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണേ. നമ്മളിട്ട് കൊടുത്തിരുന്ന പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കൊക്കനട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ ഡെസിക്കേറ്റ് കൊക്കന കൊക്കനട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഡെസിക്കേറ്റഡ് കൊക്കനട്ടാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഈ അളവ് തന്നെ ഒരു കപ്പ് milk powder കൂടെ ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഇരുന്നൂറ്റി അമ്പത് എം എൽ തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അളവിൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഈ അളവുകളെല്ലാം ഇരട്ടിയായിട്ട് എടുത്താൽ മതിയാവുമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ലൂസായിട്ട് വരും. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. ഈ പാൽപ്പൊടി നന്നായിട്ടൊന്ന് അലിഞ്ഞ് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ലൂസായിട്ട് വരും. കണ്ടോ, ഇതെല്ലാം കണ്ടോ മെൽറ്റായിട്ട് നന്നായിട്ട് അലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണേ. ഫ്ലെയിമൊക്കെ കൂട്ടി കുറച്ചുമൊക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കരിഞ്ഞു പോലെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നല്ല ടൈറ്റായിട്ട് കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, എല്ലാം നന്നായിട്ടൊന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നമ്മൾ കൂട്ടിയും കുറച്ചും ഒക്കെ വെച്ച് ഇതാ കണ്ടോ ഇതുപോലെ ഒന്ന് ലൂ ഇത് ടൈറ്റാക്കി എടുക്കണം. ഈ പാനിൽ നിന്നൊന്ന് വിട്ട് വിട്ട് കിട്ടും. അത്രയും സമയം നമുക്ക് കൈയെടുക്കാതെ ഒന്ന് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ ഈ വിട്ട് വിട്ട് കിട്ടുന്ന സമയം തന്നെ നമ്മളിത് ഫ്ലെയിം ഓഫ് ആക്കണം, ഇല്ലെങ്കിൽ ഇത് ഒത്തിരി അങ്ങ് ഹാർഡായിട്ട് പോവും. അത്രയും ഹാർഡാവേണ്ട കാര്യമില്ല കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതിയാവും. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഞാൻ നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം.
ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടോടുകൂടെ വേണം നമുക്കിത് ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാൻ. ആ ചൂടിൽ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒത്തിരി ചൂടോടെ കയ്യിൽ എടുക്കല്ലേ, കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ടാവും. ദാ ചെറിയ ചൂടുണ്ട്. ഇനിയിപ്പം ഞാൻ കയ്യിൽ ഇച്ചിരി നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി നല്ല ബോൾസുകളാക്കി നമുക്കിതെല്ലാം ഒന്ന് എടുക്കാം. അപ്പോൾ ബോൾസിൻ്റെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാമേ. ഇതാ നമ്മളുടെ കോക്കനട്ട് മിൽക്ക് ബോൾ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. നമ്മുടെ ബോളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിനൊക്കെ ഉരുട്ടിയെടുക്കാം കേട്ടോ. റൗണ്ടിൽ ഇങ്ങനെ തന്നെ ഉരുട്ടിയെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പുകളൊക്കെ നിങ്ങൾക്ക് റെഡിയാക്കിയെടുക്കാം. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റാണ്. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് പാൽപ്പൊടി ഒന്ന് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാനായിട്ടാണ്. ഇതെല്ലാം ഈ ബോൾസുകളെല്ലാം ആ പാൽപ്പൊടിയിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളുടെ കോക്കനട്ട് മിൽക്ക് ബോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ദാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റി നല്ല അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് നമുക്കിവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും കൂടെ മറക്കല്ലേ. Thank.